കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
കൂനമ്മാവിൽ എലിവേറ്റഡ് റോഡ് നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. NH 66 കൂനമ്മാവിൽ സർവീസ് റോഡിന്റെ വീതി കുറവ് പരിഹരിക്കുവാൻ അടികുളം മാർക്കറ്റ് ജംഗ്ഷൻ മുതൽ പള്ളിക്കടവ് റോഡ് വരെ 0.560 കിലോമീറ്റർ നീളത്തിൽ എലിവേറ്റഡ് റോഡ് നിർമ്മിക്കണമെന്ന് വിവിധ സ്കൂൾ മാനേജർമാർ, പ്രധാന അധ്യാപകർ, പ്രിൻസിപ്പൽമാർ എന്നിവർ ആവശ്യപ്പെട്ടു. ഫാദർ മാർട്ടിൻ മുണ്ടാടൻ CMI അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഷാജി ഉദ്ഘാടനം ചെയ്തു.
ഒരു വാഹനം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാത്ത വിധത്തിൽ നമുക്കറിയാം വൺ വേ ആയിരിക്കും ഇനി ഇതിന്റെ സിസ്റ്റം കൊണ്ടുവരാൻ പോകുന്നത്. നമുക്കറിയാം കൊച്ചാലിലും തിരുമുപ്പത്തും രണ്ട് അണ്ടർ പാസുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ രണ്ട് അണ്ടർ പാസുകളും ഒരു ഹെവി വാഹനം, ഒരു ബസ്സോ അല്ലെങ്കിൽ ലോറിയോ കടന്നു പോകാൻ പര്യാപ്തമായ ഉയരമില്ലാതെയാണ് അശാസ്ത്രീയമായി നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് എന്ത് പറ്റും? നമ്മുടെ ഈ ഗോഡൌണിലേക്ക് വരുന്ന മൂന്നോളം ഗോഡൌണുകളുണ്ട്. ഈ ഗോഡൌണിലേക്ക് വരുന്ന വടക്കേന്ത്യയിൽ നിന്ന് വരുന്ന വലിയ ലോറികൾ, എറണാകുളത്തു നിന്ന് പറവൂരിൽ നിന്ന് വരുന്ന ദീർഘദൂര ഹ്രസ്വദൂര ബസ്സുകൾ, ഈ ഇവിടത്തെ കുട്ടികൾ, ജനങ്ങൾ എല്ലാം കൂടി ഈ ഇടുങ്ങിയ സർവീസ് റോഡിൽ വന്ന് പെടുന്നത് മൂലം വലിയ ദുരന്തമുണ്ടാകും. ഒരു അപകടമുണ്ടായാൽ പോലും രക്ഷാപ്രവർത്തനം നടത്താൻ എതിർദിശയിൽ ഒരു ആംബുലൻസിന് കടന്നു വരാൻ പറ്റാത്ത ദുരിതങ്ങൾ ഇവിടെ ഉണ്ടാവുകയാണ്. അതറിയാം, നമ്മുടെ ചാവറ സ്പെഷ്യൽ സ്കൂൾ പരിമിതമായ ആ ആരോഗ്യസ്ഥിതിയുള്ള ആ കുട്ടികളെ നാളെ ഈ വഴിയിലേക്കല്ലേ ഇറങ്ങുന്നത്. അവർക്ക് അവിടെ ഒരു ബാരിക്കേഡ് ഇടാൻ പോലും സ്ഥലമില്ലാത്ത വിധത്തിൽ ഈ കൂനമ്മാവിലെ ആ സ്കൂളിന്റെ മുമ്പിൽ ഫുട്പാത്ത് പോലും ഇല്ലാതെ ഈ കുട്ടികൾ എങ്ങനെ നടക്കുന്നുണ്ടെന്ന് ആലോചിച്ചു. അപ്പോ ഇത് നമ്മൾ പറയുന്നത് നമ്മുടെ നാടിന്റെ ഒരു വലിയ ദുഃഖമാണ്. ഇത് നാളെ നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ ഈ കോർപ്പറേറ്റ് ശക്തികൾ അവരുടെ വലിയ കോർപ്പറേറ്റ് പദ്ധതികളുമായിട്ട് അവർ മുന്നോട്ട് പോകും. നമ്മുടെ ഗ്രാമത്തിന്റെ എല്ലാവിധ സന്തോഷവും സൗകര്യങ്ങളും നമ്മുടെ സംസ്കാരത്തെ പോലും വെട്ടിമുറിച്ചാണത് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വികസനത്തിനെതിരില്ല. ഈ വികസനം വന്നു കാണാൻ ഒരുപാട് ത്യാഗം ചെയ്തവരാണ് നമ്മൾ. എത്രയോ ഏക്കർ ഭൂമി നമ്മളവിടെ ഈ ദേശീയപാതക്ക് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മൾ വിട്ടുകൊടുത്തതാണ്. ആ വിട്ടുകൊടുത്ത നമുക്ക് നമ്മുടെ സ്ഥാപനങ്ങൾക്ക്
സമരസമിതി വൈസ് ചെയർമാൻ ജസ്റ്റിൻ ഇലഞ്ഞിക്കൽ വിഷയം അവതരിപ്പിച്ചു. IDC principal father Joby Kozhikode, saint Philomena's assistant വികാരി father Sinu Chammanikodath, saint Teresa's convent mother superior sister Jensita, sister Jaya, sister Merin, sister Seena, sister Jitha, sister Arpita, പ്രധാനാധ്യാപിക ജയപോൾ, ഫ്രാൻസിസ് ഫെർണാണ്ടസ് എന്നിവർ 12 സ്കൂളുകളെ പ്രതിനിധീകരിച്ച് സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സംസാരിച്ചു.
തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമരമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്.
കാരണം നമ്മുടെ കാലം, പ്രത്യേകിച്ച് അച്ഛന്മാരും സിസ്റ്റേഴ്സൊക്കെ മാറിപ്പോകും, നിങ്ങൾ കുറച്ച് പേരൂടെയാണ്. പക്ഷെ നമ്മുടെ വരുന്ന തലമുറയ്ക്ക് ഉപയോഗപ്രദമാകേണ്ട ഒരു കാര്യത്തെ പറ്റിയാണ് നമ്മൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. നമ്മൾ സമരം നടത്തിയത് കൊണ്ട് തന്നെ ഫലമില്ല എന്നായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് നമ്മളുടെ ഭാഗത്തു നിന്ന് നമ്മൾ ചെയ്ത ഒരു വലിയൊരു മൂവ്മെന്റ് ആയിരുന്നു സമരം എന്ന് പറയുന്നത്. കണ്ണ് തുറക്കാനായിട്ട് ഏതൊക്കെ വഴികളുണ്ടോ അതൊക്കെ നമ്മൾ സാധിച്ചെടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഞാൻ അന്നവിടെ പ്രസംഗിച്ചപ്പോഴും പറഞ്ഞു, നമ്മളുടെ ഇത്രയും സ്കൂളുകൾ, ആരാധനാലയങ്ങൾ, അവിടെയുള്ള മാർക്കറ്റ്, അതോടൊപ്പം തന്നെ മറ്റ് ആശുപത്രികൾ, പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പൽ ഇത് പഞ്ചായത്തും പിന്നെ ഗവൺമെന്റുമായിട്ടുള്ള സ്ഥാപനങ്ങളൊക്കെ ഒത്തിരി ഉള്ള ഒരു സ്ഥലമാണിത്. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ചരിത്രമുറങ്ങുന്ന ഒരു മണ്ണാണ്. അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു ചരിത്രം കൂടി സൃഷ്ടിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അതായത് ഈ അടിപ്പാത നമുക്ക് വേണം എന്നുള്ളത്. ഇതിനകത്ത് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് വരുന്നത്.
വേണ്ട രീതിയിലുള്ളൊരു പരിഗണനയോ ഒന്നും നമുക്ക് കാര്യമായിട്ട് കുറച്ചൊക്കെ വ്യത്യാസങ്ങളുണ്ട്, അങ്ങനെയുള്ള ചിന്തകൾ ഉണർത്താൻ പറ്റുന്നുണ്ടെങ്കിലും ഈ ഇവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ കുട്ടികളുടെ ഒരു സുഗമമായ യാത്ര ഒരുക്കുന്നതിന് വേണ്ടി ചില സാഹചര്യങ്ങളിൽ നമ്മൾ നിയമപരമായിട്ടുള്ള വഴികൾ തേടേണ്ടി വരും. സമൂഹത്തിന്റെ ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഇതൊരു പക്ഷേ നമുക്കായിരിക്കില്ല, നമുക്ക് വരുന്ന തലമുറയ്ക്ക് യാത്രാ ഇപ്പം തന്നെ ഒട്ടേറെ അപകടങ്ങൾ സംഭവിക്കുന്ന ഒരു ഏരിയയാണ്. ഈ പല ആൾക്കാരും അപകടങ്ങൾ ജംഗ്ഷനിൽ പോകാതെ ഷോർട്ട് കട്ട് എടുത്തൊക്കെ പോകുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന ഒരു പരിമിതി, ഒരു അണ്ടർപാസ് എങ്കിലും നമുക്ക് രണ്ടെണ്ണം നമ്മൾ ചോദിക്കുന്നത് എങ്കിലും രണ്ടെണ്ണം കിട്ടണം, നമുക്ക് ഒന്നെങ്കിലും കിട്ടിയിട്ട് രണ്ടിലേക്ക് കിടക്കാമെന്നുള്ളൂ. കാരണം നമ്മുടെ ആവശ്യം രണ്ടാണ്. ഇനിയിപ്പോൾ നമ്മൾ രണ്ട് പറഞ്ഞു തന്നെയാണ് പോവുക. പക്ഷെ ഒന്നെങ്കിലും കിട്ടിയാൽ നമുക്ക് കുറച്ചെങ്കിലും ഒരു ആശ്വാസം, ഈ പ്രത്യേകിച്ച് കുട്ടികളുടെ യാത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ഈ ആവശ്യം മുന്നിൽ വെച്ചുകൊണ്ട് അതിനോട് സഹകരിച്ച് പ്രവർത്തിക്കാനായിട്ട് എനിക്കിത് ആദ്യമായിട്ടൊന്നും ഇങ്ങനത്തെ ഒരു മീറ്റിംഗ് നാട്ടിലെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ.
ജില്ലാ പഞ്ചായത്ത് അംഗം Yesudas Parappally, VH Jamal, Thampi Menachery, Tomy Chandanaparambil, AO Antappan, Philomena teacher Parappally, Joppan Mooloor എന്നിവർ സംസാരിച്ചു.
നമുക്ക് കോടതിയെ സമീപിക്കാതെ നിവൃത്തിയില്ല എന്നൊരു സാഹചര്യം വന്നപ്പോഴാണ് വക്കീൽ പറഞ്ഞതനുസരിച്ച് സ്കൂൾ അധികൃതരുടെ എല്ലാം സഹകരണം ആവശ്യമാണ്, കക്ഷി ചേരണം എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ജോബി അച്ഛനെയും മാർട്ടിൻ മുണ്ടാടൻ അച്ഛനെയും ഞങ്ങൾ സമീപിച്ചത്. യാതൊരു തടസ്സത്തിന്റെ ഒരു കണിക പോലുമില്ലാതെ അവർ ഞങ്ങളെ സ്വീകരിച്ച് ആ സ്വീകരണമാണ് മറ്റുള്ളിടങ്ങളിലേക്ക്, പ്രത്യേകിച്ച് സിസ്റ്റേഴ്സിൻ്റെ അടുത്തേക്കൊക്കെ വരാനായിട്ട് ഞങ്ങൾക്ക് ധൈര്യം നൽകി. അപ്പം ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കട്ടെ. ആദരണീയരായ വൈദികർക്ക് ഞാൻ ഹൃദയപൂർവ്വം നന്ദി അർപ്പിക്കുന്നു.
കൂടാതെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് നമ്മൾ സമരം തുടങ്ങിയതും തുടർന്നു കൊണ്ട് പോകുന്നതും. പഞ്ചായത്ത് പ്രസിഡന്റിനും ജില്ലാ പഞ്ചായത്ത് മെമ്പർക്കും ഞങ്ങളുടെ സമരസമിതിയിൽ തന്നെ ഞങ്ങളോടൊപ്പം തന്നെയുള്ള PH Jamal ward മെമ്പറിനും ഞാൻ നന്ദി പറയുന്നു.
News bureau, Paravur.